Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഇന്നലെ മുതൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചു. സർക്കാരിന്റെ പ്രധാന അറിയിപ്പ്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
വന്നിരുന്നു. അതായത് 1600 രൂപ ഓഗസ്റ്റ് മാസത്തെ ധനസഹായ വിതരണമാണ് ഇന്നലെ ആരംഭിച്ചത്. ഇത് ഒരുപാട് ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വന്നിട്ടുണ്ട്. ഇനി തുക ലഭിക്കാത്തവർ ഉണ്ടെങ്കിൽ, ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ മാസം 10-ാം തീയതി വരെ ആയിരിക്കും തുക വിതരണമുള്ളത്. അതിനു മുൻപ് തന്നെ എല്ലാ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ ഒരു തുക അല്ലെങ്കിൽ ധനസഹായം എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിതരണം കൂടി ലഭിക്കുന്നവരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തുക ലഭിച്ചവർക്കറിയാം. ഇങ്ങനെയുള്ളവർക്ക് ആ രീതി തന്നെ ആയിരിക്കും ഇപ്പോഴും ഉണ്ടാവുക. അതായത് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ഒരാഴ്ചയ്ക്കൊക്കെ ശേഷമായിരിക്കും ധനസഹായമായിട്ട് ലഭിക്കുക. അത് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഗുണഭോക്താക്കൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ ലഭിക്കുന്ന 1600 രൂപ കൂടാതെയാണ് അടുത്ത മാസം, അതായത് സെപ്റ്റംബർ ആവുകയാണ്. ഈ സെപ്റ്റംബർ 15-ാം തീയതിക്ക് മുൻപ് 2 ഗഡു കൂടി വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതായത് 3200 രൂപ. അങ്ങനെയാണ് മൊത്തത്തിൽ 4800 രൂപ ഓണം പ്രമാണിച്ച് സർക്കാരിന്റെ വലിയൊരു സാമ്പത്തിക സഹായമായിട്ട് വിതരണം ചെയ്യുന്നത്. 62 ലക്ഷത്തോളം വരുന്ന വ്യക്തികൾക്ക് ഈ ഒരു ധനസഹായത്തിന് അർഹത ഉണ്ടായിരിക്കും. മസ്റ്ററിംഗ് ചെയ്തവർക്ക് ചെയ്യാത്തവർക്കും ഈ ധനസഹായം ലഭിക്കുന്നതാണ്. ഇനി പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് കൈമാറുന്നത് സംബന്ധിച്ച് കൃത്യമായിട്ട് അറിയിപ്പുള്ളതിനാൽ നമ്മുടെ ബാങ്ക് ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിക്കുക. ചിലർക്ക് ഫോണിലേക്ക് SMS ഒന്നും വരില്ല അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയി കഴിയുമ്പോൾ. അതുകൊണ്ടാണ് ആ കാര്യം പരിശോധിക്കുവാൻ വേണ്ടി പ്രത്യേകമൊന്ന് പറയുന്നത്. ഇനി അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് അല്ലെങ്കിൽ ചെയ്യാനുള്ളവർക്ക് സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഓണപരീക്ഷയ്ക്ക് സെപ്റ്റംബർ മാസം 3-ാം തീയതി തുടക്കമാകും. 3-ാം തീയതി ഹൈസ്കൂൾ തലത്തിൽ, അതായത് 10ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് പരീക്ഷ ആരംഭിക്കുന്നത്. പിന്നെ ഹൈസ്കൂൾ തലങ്ങളിൽ ഒക്കെ ആണെങ്കിൽ 4-ാം തീയതി, അതോടൊപ്പം തന്നെ APL തലങ്ങളിലൊക്കെ ആണെങ്കിൽ 6-ാം തീയതി എന്നിങ്ങനെയൊക്കെയാണ് ടൈം ടേബിൾ വരുന്നത്. ഇനി അതുമാത്രമല്ല, എല്ലാ പരീക്ഷകളും സെപ്റ്റംബർ മാസം 13-ാം തീയതിയോടെ അവസാനിക്കുന്ന രീതിയാണ്. അതായത് മാക്സിമം സെപ്റ്റംബർ 13-ാം തീയതി വിദ്യാലയങ്ങൾ അടക്കം ഈ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതിനുശേഷം സെപ്റ്റംബർ മാസം 23-ാം തീയതി ആയിരിക്കും ഓണം അവധിക്ക് ശേഷം സ്കൂളുകൾ പിന്നീട് തുറക്കുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് മംഗല്യ എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതി, പുനർവിവാഹ ധനസഹായ പദ്ധതിയാണ്. നിലവിൽ ആദ്യ വിവാഹത്തിൽ തന്നെ ഭർത്താവ് മരണപ്പെട്ടവർ, അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തി വിധവകൾക്ക് സമാനമായ അവസ്ഥയിലേക്ക് വന്നിട്ടുള്ള സ്ത്രീ ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെ ഉള്ളവരെല്ലാമാണ് ഈ ഒരു പദ്ധതിയിലേക്ക് ചേർക്കപ്പെടുക. രണ്ടാം വിവാഹം, അതായത് പുനർവിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു മംഗല്യ എന്ന് പറയുന്ന ധനസഹായ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. 25,000 രൂപയുടെ ധനസഹായമാണ് ലഭിക്കുന്നത്. വനിതാ ശിശുക്ഷേമ വകുപ്പ് ഒക്കെ നടപ്പിലാക്കുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ ഒക്കെ ഭാഗമായിട്ട് തന്നെയുള്ള ഈ ഒരു സുരക്ഷാ പദ്ധതി വലിയ സാമ്പത്തിക സഹായം തന്നെയാണ് മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകളുള്ള ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഇതിലേക്ക് അപേക്ഷ വെക്കുവാൻ അർഹതയുള്ളത് മുൻഗണനാ വിഭാഗത്തിലെ ഗുണഭോക്താക്കൾക്കാണ്. 18 വയസ്സ് മുതൽ ഏകദേശം 50 വയസ്സ് വരെയുള്ളവർക്കെല്ലാം ഈ ഒരു പദ്ധതിയിൽ അംഗത്വം ലഭിക്കുന്നതാണ്. പദ്ധതിയെ പറ്റിയിട്ടുള്ള വിശദാംശങ്ങൾ നമ്മുടെ സമീപത്തുള്ള അംഗനവാടിയിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. അപേക്ഷ വെക്കുവാനുള്ള സമയമാണ് ഇപ്പോൾ. അതുമാത്രമല്ല, പുനർവിവാഹം നടന്ന അടുത്ത മാസം തന്നെ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ അത് സർക്കാർ പരിഗണിക്കുന്നതായിരിക്കും. ഇനി ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് അവസാന തീയതി എന്നൊന്നുമില്ല. പുനർവിവാഹ ശേഷം നമുക്ക് അപേക്ഷ വെക്കുവാൻ സാധിക്കുന്ന രീതിയിലാണ് മംഗല്യ എന്ന് പറയുന്ന സൗജന്യ ധനസഹായ പദ്ധതി നിലവിലുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.